Akbar എനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ട ഒരാളാണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റാർ സിംഗർ തുടങ്ങുമ്പോഴും ഞാൻ അക്ബറിനോട് അങ്ങനെ സംസാരിച്ചതൊന്നുമില്ല. പെട്ടെന്ന് ഒരു ദിവസം വാടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് കയറിയത്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതായത് Bigg Boss Malayalam season 7 start ചെയ്തപ്പോൾ ഞാൻ ഏറ്റവും അധികം വിചാരിച്ചൊരു കാര്യം, ഇത്തവണ ഒരു പുതിയ ഷോ ഡയറക്ടറാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ബിഗ് ബോസിൽ നടന്നിട്ടുള്ള പാർഷ്യാലിറ്റികളും ഈ ബിഗ് ബോസ് തന്നെ PR നടത്തുന്ന ചില മത്സരാർത്ഥികളുമൊക്കെ മുൻ സീസണുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇത്തവണ സംഭവിക്കില്ല എന്നൊരു ചിന്തയായിരുന്നു എനിക്ക്. പക്ഷേ എന്നാൽ ഇപ്പോൾ അക്ബറിന് വേണ്ടിയിട്ട് ഈ ഒരു ഷോ ഡയറക്ടർ കാണിച്ചു കൂട്ടുന്നത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദേഷ്യം തോന്നുന്നുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ബിഗ് ബോസ് ഹൗസിലേക്ക് അക്ബറിൻ്റെ അമ്മ വിളിക്കുന്നുണ്ട്. ഉമ്മ വിളിച്ചതിൻ്റെ പകുതി കാര്യങ്ങൾ ബിഗ് ബോസ് കട്ട് ചെയ്തു. അവിടെ പറയുന്നുണ്ട് നൂറയോടും ആദിലയോടും വലിയ കൂട്ടുകൂടണ്ട എന്ന് ഉമ്മ പറയുന്നുണ്ട്. പക്ഷെ പ്രേക്ഷകരെ അത് കാണിക്കുന്നില്ല. എന്നിരുന്നാൽ തന്നെയും അവിടെയുള്ള മത്സരാർത്ഥികൾ അത് കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ പ്രേക്ഷകർ കേൾക്കാതെ അത് മുക്കിക്കളഞ്ഞു. പിന്നീട് നമ്മൾ കാണുന്നത് എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളിലും അക്ബറിനെ വെള്ളപൂശുക എന്നതാണ് ലാലേട്ടൻ വന്ന് ചെയ്യാറുള്ളത്. അക്ബറിന് എന്തൊക്കെ കാണിച്ചാലും ഒരു പ്രശ്നവുമില്ല. അതേപോലെ തന്നെയാണ് ആര്യനും. ആര്യനും അക്ബറിനും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോ ഡയറക്ടർ ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്.
അപ്പം ഇതിൻ്റെ ഇടയിൽ അക്ബറിന് ഡേറ്റ് ഇഷ്യൂസ് കുറെ ഉണ്ടായിരുന്നു. അപ്പൊ ബാക്കി ആർക്കും കൊടുക്കാത്ത ഇളവുകൾ ഞാൻ അക്ബറിന് കൊടുക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ ഞാൻ കുറെ പഴി കേട്ടിട്ടുണ്ട്.
അതായത് ആ ഒരു പാട്ട് ഷോ സരിഗമപ എന്ന ഷോയാണെന്ന് തോന്നുന്നു. അതിൽ വരെ ഈ Zergo Vijayaraj എന്ന് പറയുന്ന ഈ വ്യക്തി അക്ബറിന് വേണ്ടിയിട്ട് പാർഷ്യാലിറ്റി കാണിച്ചിട്ടുണ്ടെന്ന് തുറന്ന് സമ്മതിക്കുന്ന വീഡിയോയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഈ Akbar വരാനുള്ള കാരണം തന്നെ ഈ ഒരു ഷോ ഡയറക്ടർ ആയിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഷോ ഡയറക്ടർ എപ്പോഴും അക്ബറിനെ വിന്നറാക്കാൻ വേണ്ടി ഏതറ്റവും പോവുമെന്ന് ഈ വാക്കുകൾ തന്നെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്.
ഇനിയും ഞാൻ പഴി കേൾക്കുമെന്നറിയാം, കാരണം ഇവൻ നന്നാവാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഇനിയും ഞാൻ പഴി കേൾക്കുമെന്ന് എനിക്കറിയാം.
വീണ്ടും പഴി കേൾക്കും എന്നാണ് Zergo Vijayaraj പറയുന്നത്. അതായത് ഇതുവരെ ഇങ്ങനെ നന്നായിട്ടില്ല, Akbar നന്നായിട്ടില്ല എന്നുകൂടി Zergo പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ അക്ബറിന് ഒരു കപ്പ് എന്ന ഷോയായിട്ട് അവിടെ ഒരു ഷോ ഡയറക്ടറായിട്ട് സെർഗോയും എത്തുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള കളികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ അവസാനം നമ്മുടെ അക്ബറിനെ ആ ഒരു ക്യാപ്റ്റനാക്കാൻ വേണ്ടിയിട്ട് അക്ബറും ആര്യനും നെവിനും ഒന്നിച്ച് ക്യാപ്റ്റനായിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കഴിഞ്ഞ തവണ, അതായത് റിയാസിൻ്റെ ഡോക്ടർ റോബിൻ്റെ ആ ഒരു സീസൺ 4-ൽ റിയാസിനെ ക്യാപ്റ്റനാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടാസ്ക് തീരുന്നതിന് മുമ്പ് ബെല്ലടിച്ച് റിയാസിനെ വിന്നറായിട്ട് പ്രഖ്യാപിച്ചത് ഓർമ്മയില്ലേ? അതേപോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും Akbar-നും ആര്യനും പ്രത്യേക എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പം തന്നെ നോക്കി നോക്കൂ, ആ ഒരു പിന്നെ സാബുമാനും പിന്നെ ആര്യനും കൂടെ ഇരിക്കുന്ന ആ ഒരു ടാസ്കിൽ ടിക്കറ്റ് ഫിനാലയിൽ തന്നെ ആര്യൻ അവിടെ നിന്ന് കൈയെടുത്തു. കൈയെടുത്തിട്ടും ആര്യൻ മാറിയിട്ടില്ല. കാരണം അതിന് മുമ്പ് തന്നെ കൈയെടുത്തു. സാബുമോന് ശരിക്കും പറ്റിച്ചു എന്ന് തന്നെ പറയാം. കാരണം അവിടെ ആകെ ബിഗ് ബോസിൻ്റെ സപ്പോർട്ടുള്ളത് ആര്യനും Akbar-നും മാത്രമാണ്, ബാക്കി ആർക്കുമില്ല. എന്തായാലും വളരെ മോശമായിപ്പോയി Zergo Vijayaraj എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു ഷോ ഡയറക്ടറായിരുന്നു. പക്ഷേ നിങ്ങൾ മറ്റേ ഒരു ഷോ ഡയറക്ടറെക്കാട്ടിലും എന്താ പറയുക പാർഷ്യാലിറ്റി കാണിക്കുന്ന ഒരു ഷോ ഡയറക്ടറാണെന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ്. വളരെ മോശം. എന്തായാലും മലയാളം ബിഗ് ബോസ് ഇപ്പം തന്നെ പ്രേക്ഷകർക്കാർക്കും കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇഷ്ടമുള്ള ചില മത്സരാർത്ഥികൾക്ക് ഷോ പോലും ടാസ്ക് പോലും കാണാതെ, അല്ലെങ്കിൽ ആ ഒരു ഷോ കാണാതെ ഇപ്പോൾ നേരത്തെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ചുമ്മാ വോട്ട് കൊടുക്കുന്നവരാണ് പലരും. ഷോ അത്രയും കീഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഷോ ഡയറക്ടേഴ്സ് പാർഷ്യലായിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഷോയോടുള്ള എല്ലാ ഇഷ്ടവും പ്രേക്ഷകർക്ക് പോവും. മലയാളം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഫെയിലിയർ ആയിട്ടുള്ള ഒരു ഷോ ആയിട്ട് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല.